കണ്ണൂരിൽ നിന്നും എത്തിയ ഷാഖിലും യാസർ അറാഫത്തും ചേർന്ന് ആലപ്പുഴക്കാർക്ക് വേണ്ടി കല്യാണ ബിരിയാണി തയ്യാറാക്കുകയാണ്. നല്ല വിറകടുപ്പിൽ വെന്തു പാകമാകുന്ന തലശ്ശേരി ദം ബിരിയാണിയാണ് ആലപ്പുഴക്കാരെ നിങ്ങൾക്കായി ഞങ്ങൾ വിളമ്പുന്നത്.
14 ഐറ്റംസ് ചേർത്ത് വറുത്ത് പൊടിച്ച ബിരിയാണിയുടെ സ്പെഷ്യൽ മസാല കണ്ണൂരിൽ.
യാസർ അറാഫത്തും ഷക്കീറും കൊണ്ടുണ്ടാക്കിയ തലശ്ശേരി ദം ബിരിയാണി പൊട്ടിക്കാൻ പോവാണ് അല്ലേ? ക്രിസ്പി ഹൗസിൽ നിന്ന് ബിരിയാണി ഹൗസിന്റെ ഏറ്റവും പുതിയ ബിരിയാണി. അപ്പൊ തലശ്ശേരി ദം ബിരിയാണിക്കൊപ്പം ബിരിയാണി ഹൗസിൽ നിന്നും മറ്റൊരു വിഭവം കൂടിയുണ്ട്. കണ്ണൂരുകാരുടെ സ്വന്തം കല്യാണ അലിസ, അൽസ, അൽസ എന്നും പല പേരുകളിൽ അറിയപ്പെടുമെങ്കിലും നമ്മൾ അൽസ എന്ന് തന്നെ പറയുന്നു. Alappuzha യിൽ തലശ്ശേരി അൽസ നിങ്ങൾക്ക് കിട്ടും. അതിന്റെ സാധനമൊക്കെ ഗംഭീരമായിട്ട് നെയ്യിലൊക്കെ വെളുത്ത ഗോതമ്പ് വെച്ച് ഉണ്ടാക്കിയ മനോഹരമായിട്ടുള്ള അൽസ റെഡിയാണ്. ശരിക്കും ഒരു അപ്പറ്റൈസറാണ്. ബിരിയാണി കഴിക്കുന്നതിന് മുമ്പാണ് അൽസ കഴിക്കേണ്ടത്. അത് നമ്മൾ തലശ്ശേരി ദം ബിരിയാണിയിൽ കൈവെക്കാൻ പോവാണ്. 1000 ml തലശ്ശേരി ദം ബിരിയാണിയാണ്. നല്ല ക്വാണ്ടിറ്റി ഉള്ള ചിക്കൻ പീസാണ് ഇതിനകത്ത് വെക്കുന്നത്. അപ്പം നമ്മൾ കട തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന തിങ്കളാഴ്ച, അതായത് ജൂലൈ 14-ാം തീയതി ആദ്യം ഓർഡർ ചെയ്യുന്ന 100 പേർക്ക് 170 രൂപ വിലയുള്ള ഈ തലശ്ശേരി ദം ബിരിയാണി നമ്മൾ കൊടുക്കാൻ പോകുന്നത് വെറും 99 രൂപയ്ക്കാണ്. അപ്പോൾ 99 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്യാം. ആദ്യത്തെ ബുക്ക് ചെയ്യുന്ന 100 പേർക്ക് മാത്രമേ ഉള്ളൂ. ഇതാ നമ്മൾ തലശ്ശേരി ദം ബിരിയാണി ആലപ്പുഴയിൽ ഇവരുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ നേരിട്ട് കണ്ടാണ്. നല്ല ഒന്നാം തരം വയനാടൻ കൈമ റൈസാണ്. പ്രത്യേകിച്ച് ചെറിയ അരിയുടെ ബിരിയാണി Alappuzha കിട്ടൽ വളരെ കുറവാണ്. ഞാനൊരു ചെറിയ അരിയുടെ ഫാനാണ്.